BJP നേതാവ് LK അദ്വാനിക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഭാരതരത്ന സമ്മാനിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കസേരയിൽ ഇരുന്നത് എന്തിന് എന്നതാണ് ഇപ്പോഴത്തെ പുതിയ വിഷയം. രാഷ്ട്രപതിയെ പ്രധാനമന്ത്രി അപമാനിച്ചു എന്നാണ് പലരും ആരോപിക്കുന്നത്. ഭരണഘടനയോടും ഭരണഘടനാ സ്ഥാപനങ്ങളോടും ആദരവില്ലാത്ത പെരുമാറ്റം പ്രധാനമന്ത്രിയിൽ നിന്ന് ഉണ്ടായി എന്ന് പ്രതിപക്ഷ കക്ഷികൾ കുറ്റപ്പെടുത്തുന്നു. പ്രധാനമന്ത്രി എഴുന്നേറ്റ് നിൽക്കണമായിരുന്നുവെന്നും രാഷ്ട്രപതിയോട് അങ്ങേയറ്റത്തെ അനാദരവാണ് കാണിച്ചതെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. അദ്വാനിക്ക് രാഷ്ട്രപതി പുരസ്കാരം സമർപ്പിക്കുന്ന ചിത്രം പങ്കുവച്ച് എക്സിലാണ് ജയറാം രമേശ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രാംലീല മൈതാനിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ റാലിയിൽ RJD നേതാവ് തേജസ്വി യാദവും പ്രധാനമന്ത്രിയെ വിമർശിച്ചു. പ്രസിഡന്റ് രാജ്യത്തെ ഏറ്റവും വലിയ ബഹുമതി സമ്മാനിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ആദരിക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് RJD നേതാവ് തേജസ്വി യാദവിന്റെ കുറ്റപ്പെടുത്തൽ. രാഷ്ട്രപതി എഴുന്നേറ്റ് നിന്ന് പുരസ്കാരം സമ്മാനിക്കുകയും മറ്റെല്ലാവരും ഇരിക്കുകയും ചെയ്യണം എന്നതാണ് ചടങ്ങിന്റെ വ്യവസ്ഥ. അദ്വാനിയുടെ ഡൽഹിയിലെ വസതിയിൽ വെച്ചാണ് രാഷ്ട്രപതി ഭാരതരത്ന സമ്മാനിച്ചത്. അദ്വാനിക്ക് ഭാരതരത്ന സമ്മാനിക്കുന്ന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്തോഷം പ്രകടിപ്പിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരമാണ് ഈ ബഹുമതി. പൊതുപ്രവർത്തനത്തോടുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണവും ആധുനിക ഇന്ത്യയെ വാർത്തെടുക്കുന്നതിൽ അദ്ദേഹം വഹിച്ച സ്തുത്യർഹമായ പങ്കും ചരിത്രത്തിൽ മായ്ക്കാനാവാത്ത മുദ്രയായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. കഴിഞ്ഞ കുറച്ചു പതിറ്റാണ്ടുകളായി അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചതിൽ അഭിമാനമുണ്ടെന്നും മോദി എക്സിൽ കുറിച്ചു. ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന തനിക്ക് മാത്രമല്ല താൻ സേവിച്ച ആശയങ്ങൾക്കുമുള്ള ആദരമാണെന്ന് മുതിർന്ന BJP നേതാവ് LK Advani പറഞ്ഞു. ഏറ്റവും വിനയത്തോടെ എനിക്ക് പ്രഖ്യാപിച്ച ഭാരതരത്ന ഞാൻ സ്വീകരിക്കുന്നു എന്നായിരുന്നു അദ്വാനിയുടെ വാക്കുകൾ. അതേസമയം LK അദ്വാനിക്ക് കേന്ദ്ര സർക്കാർ ഭാരതരത്ന പ്രഖ്യാപിച്ചതിനെ സ്വാഗതം ചെയ്ത് വിവിധ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നു. പുരസ്കാരം അദ്വാനിക്ക് നൽകിയതിനെ സ്വാഗതം ചെയ്യുന്നതായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അറിയിച്ചു. 2002 ഗുജറാത്ത് വംശഹത്യാ കാലത്ത് നരേന്ദ്രമോദിയെ രക്ഷിച്ചത് അദ്വാനി ആയിരുന്നു എന്നായിരുന്നു ജയറാം രമേശിന്റെ പ്രതികരണം. തങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളാണ് പിന്തുടരുന്നത് എങ്കിലും അദ്വാനി മികച്ച പാർലമെന്റേറിയനും മന്ത്രിയുമായിരുന്നുവെന്നും രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് സാരമായ സംഭാവനകൾ നൽകിയ വ്യക്തിയാണെന്നും NCP അധ്യക്ഷൻ ശരത് പവാർ പറഞ്ഞു. പുരസ്കാര പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്യുന്നതായി ആം ആദ്മി പാർട്ടിയും അറിയിച്ചു. അതേസമയം BJPയുടെ വോട്ടുകൾ ചിതറിപ്പോകാതിരിക്കാനാണ് ഭരണം അവസാനിക്കുന്നതിന് തൊട്ടുമുൻപ് അദ്വാനിക്ക് പുരസ്കാരം നൽകിയത് എന്നാണ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പറഞ്ഞത്. ബഹുമാനത്തോടെ അല്ല ബഹുമതി നൽകുന്നതെന്നും സ്വന്തം വോട്ടുകൾ ഏകീകരിക്കാൻ വേണ്ടിയാണ് എന്നും അദ്ദേഹം വിമർശിച്ചു. ബാബരി മസ്ജിദ് തകർത്ത കേസിൽ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നു അദ്വാനി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ 1990-ൽ സെപ്റ്റംബറിനും നവംബറിനുമിടയിൽ നടന്ന രഥയാത്രയ്ക്കിടയിൽ 564 പേർ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന VP സിംഗിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ബീഹാർ മുഖ്യമന്ത്രിയായ ലാലു പ്രസാദ് യാദവ് അദ്ദേഹത്തെ ബീഹാറിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മുൻ പ്രധാനമന്ത്രിയായ ചൗധരി ചരൺ സിംഗ്, PV Narasimha Rao, മുൻ ഉപപ്രധാനമന്ത്രി മുതിർന്ന BJP നേതാവുമായ LK Advani, Bihar മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂർ, മലയാളിയും ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവുമായ കാർഷിക ശാസ്ത്രജ്ഞൻ ഡോക്ടർ MS Swaminathan എന്നിവരാണ് ഇത്തവണ പുരസ്കാരത്തിന് അർഹരായവർ. News desk Karma News.